Hi dears, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരു നാല് മുതൽ അഞ്ച് വയസ്സുള്ള കുട്ടിയുടെ മെഷർമെൻറ്റിലൊരു പട്ടുപാവാടയാണ് കേട്ടോ. ടിഷ്യൂ ഞാൻ എടുത്തിട്ടുള്ള രണ്ട് മീറ്റർ ആണ്. അതിന് ലൈനിങ് ഒന്നര മീറ്റർ എടുത്തിട്ടുണ്ട്. പിന്നെ അജ്രക്കിൻ്റെ ഈ ഒരു മെറ്റീരിയൽ അര മീറ്റർ മതി, ലൈനിങ്ങും അര മീറ്റർ മതി. അപ്പോൾ ഇത്ര പോലെ മെറ്റീരിയൽസ് ആണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഞാൻ ലൈനിങ് ഇതുപോലെ മടക്കി വെച്ചു. നമ്മൾ ഫ്രണ്ടിലത്തെ അളവ് മാത്രമേ ആദ്യം എടുക്കുന്നുള്ളൂ. ബാക്കിൽ നമ്മൾ ബട്ടൺസ് വെക്കേണ്ടതുകൊണ്ടും ഒരു അര ഇഞ്ച് എക്സ്ട്രാ തുണി വേണ്ടതുകൊണ്ടും നമ്മൾ ആദ്യം ഫ്രണ്ട് കട്ട് ചെയ്തിട്ടാണ് ബാക്ക് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്തു. അതിനുശേഷം നമ്മുടെ ആം ഹോൾ ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ മുകളിലോട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചെസ്റ്റ് എടുക്കാം. ചെസ്റ്റ് എടുക്കുന്നത് ആറിഞ്ചാണ് ചെസ്റ്റ് എടുക്കുന്നത്. നമുക്ക് തയ്യൽ തുമ്പ് ഒന്നര ഇഞ്ചോ അല്ലെങ്കിൽ രണ്ട് ഇഞ്ചോ കൂട്ടി കൊടുക്കാം കേട്ടോ. ഞാൻ ഒന്നര ഇഞ്ചാണ് തയ്യൽ തുമ്പിന് കൂട്ടി കൊടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കാം. പിന്നെ നമുക്ക് ബ്ലൗസിൻ്റെ ലെങ്ത്ത് നോക്കാം കേട്ടോ. നമുക്ക് ബ്ലൗസിൻ്റെ ലെങ്ത്ത് ഏകദേശം പന്ത്രണ്ട് ഇഞ്ചോളാണ് കേട്ടോ ലെങ്ത്ത് വേണ്ടത്. അതിനനുസരിച്ച് തയ്യൽ തുമ്പ് ഞാനൊരു ഒന്നര ഇഞ്ച് കൂട്ടി കൊടുക്കുന്നുണ്ട്. ഒരു ഇഞ്ചായാലും പ്രശ്നമില്ല, ഒരു ഇഞ്ച് കേട്ടോ കൂട്ടി കൊടുക്കുന്നത്, പതിമൂന്ന് ഇഞ്ചിൻ്റെ അടുത്തും. പിന്നെ അവിടെ സ്ട്രെയിറ്റ് ആയിട്ട് ഒരു ലൈൻ കൊടുക്കാം. താഴത്ത് നമ്മൾ സെയിം അളവ് തന്നെയാണ് ചെയ്യുന്നത്, ആറും തയ്യൽ തുമ്പ് ഒന്നര ഇഞ്ചും. അത് വെച്ചാൽ നമുക്ക് ഇത് പുറത്തേക്ക് സെൻഡ് ചെയ്യാനുള്ളത് തിരുവനന്തപുരത്തേക്ക് അയക്കേണ്ട സാധനമാണ്. അപ്പം പിന്നെ അവർ ഷേപ്പ് ചെയ്തില്ലെങ്കിൽ ഷേപ്പ് ചെയ്യോട്ടെ ചെയ്തോട്ടെ വിചാരിച്ചിട്ടും ഞാൻ ആ ഒരു ലൂസിൽ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ വലിയ ലൂസ് വെച്ചാൽ കുട്ടികൾക്കൊക്കെ വയറുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഈ ഒരു അളവ് കറക്റ്റ് ആയിരിക്കും. വയറൊക്കെ ഉള്ള കുട്ടിയാണെങ്കിൽ ചെറിയ കുടുക്ക വയറൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതുകൊണ്ട് ഇതുപോലെയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് കൊടുത്തിട്ട് ആം ഹോളൊന്നും വരച്ചെടുക്കാം. ഇനി നമുക്ക് കഴുത്തിൻ്റെ അകലം മാർക്ക് ചെയ്യട്ടെ. കഴുത്തിൻ്റെ അകലം കുറവാണ് എടുക്കുന്നത്, അതായത് ഒന്നേ മുക്കാൽ ഇഞ്ച് എടുക്കുന്നത്. നമ്മൾ രണ്ട് ഇഞ്ച് എടുക്കുമ്പോൾ നമ്മൾ കഴുത്തൊക്കെ അടിക്കുമ്പോൾ അത് കുറച്ച് അങ്ങോട്ടേക്ക് രണ്ടര കാല് രണ്ട് ഇഞ്ചിലേക്ക് വരാൻ ചാൻസ് ഉണ്ട് ഒരു സൈഡ്. അപ്പോൾ ഇങ്ങനെ കഴുത്തൊക്കെ ഇങ്ങനെ പാത്തിയ പോലെ നിൽക്കും, അതായത് കുറച്ചിങ്ങനെ ഊരിപ്പോന്നൊക്കെ നിൽക്കുന്നതുകൊണ്ട് ഞാൻ അത്രയാണ് എടുത്തത്. ഒന്നേ മുക്കാൽ എടുത്തു. അതിൻ്റെ ഇറക്കം എടുത്തിട്ടുള്ളത് നാലിഞ്ചാണ് കേട്ടോ. ഇതുപോലെ ഒരു ബോക്സാക്കി വരച്ചിട്ട് നമുക്ക് എന്ത് നെക്കാണോ വേണ്ടത് ആ നെക്കയിൽ വരച്ചു കൊടുക്കാം. ഞാനിപ്പോൾ എടുക്കുന്ന യു നെക്കാണ് കേട്ടോ. അപ്പോൾ യു അതിൽ നമുക്ക് വരച്ചെടുക്കാം. വരച്ചതിന് ശേഷം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നെക്ക് ഞാനിപ്പോൾ കട്ട് ചെയ്യുന്നില്ല, അതായത് നമ്മുടെ മെയിൻ ക്ലോത്തും ഇതുപോലെ കട്ട് ചെയ്തിട്ട് അത് രണ്ടും ഒന്നിച്ച് വെച്ചിട്ടാണ്, രണ്ടിൻ്റെ നെക്ക് ഒന്നിച്ച് വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്കിപ്പോൾ നെക്ക് കട്ട് ചെയ്യാണ്ട് ബാക്കി ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ അതൊക്കെ കട്ട് ചെയ്തു. അതിന് ശേഷം നമുക്ക് ബാക്ക് പീസിന് വേണ്ടി ഇതേപോലെ രണ്ട് പീസ് മടക്കി വെക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത ഫ്രണ്ടിൽ ഇതുപോലെ ഒരു അര ഇഞ്ച് മെറ്റീരിയൽ ഇങ്ങനെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിക്ക് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ബാക്കിയൊക്കെ അതേ അളവിൽ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മുടെ നെക്കില്ലേ, ആ രണ്ടേ ഒന്നേ മുക്കാൽ മാർക്ക് ചെയ്തില്ല. അപ്പോൾ ഈ ഒരു ഇത് വരുന്ന സമയത്ത് കുറച്ചധികം വരും. ഞാൻ അവിടെ ചെറിയൊരു കട്ട് ഇട്ട് കൊടുത്തു. നമുക്കത് മനസ്സിൽ കറക്റ്റ് നെക്ക് ഷോൾഡർ കൂട്ടുന്ന സമയത്ത് ലെവലിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്നിട്ട് അതുപോലെ ചെയ്തത്. ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് അവിടെ ജസ്റ്റ് ചെറിയൊരു കട്ട് ചെറിയൊരു കട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് അവിടെ നമുക്ക് എത്രയാണ് കഴുത്തിൻ്റെ ഇറക്കം വരുന്നതൊക്കെ ഞാൻ ബാക്കിൽ കുറച്ച് ഇറക്കം എടുക്കുന്നുണ്ട് കേട്ടോ. ബാക്കത്തെ ഇറക്കം മാർക്ക് ചെയ്തിട്ട് നമുക്ക് യു ആണെങ്കിൽ യു എടുക്കാം, വി വേണമെങ്കിൽ വി എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ വി നെക്കാണ് എടുക്കുന്നത്. സാധാരണ ബാക്കിൽ വി വെച്ചിട്ട് ബോയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ വി എടുത്തത്. അതിനിറക്കം ഏകദേശം ഒരു അഞ്ചിഞ്ചോളം എടുക്കുന്നുണ്ട്. ഇനി നമുക്കത് മാർക്ക് ചെയ്തിട്ട് നമുക്ക് വി സ്ട്രൈറ്റ് വി അല്ല, ചെറിയൊരു ഷേപ്പുള്ള ടൈപ്പ് വിയിൽ ആ ഒരു വി ആണ് കൊടുക്കുന്നത്. അത് നമുക്ക് മാർക്ക് ചെയ്യാം. എന്നിട്ട് ഇതേ അളവിൽ നമുക്ക് നമ്മുടെ മെയിൻ ക്ലോത്തൊക്കെ ഒന്ന് കട്ട് ചെയ്യാം. അതുപോലെ ബാക്ക് സൈഡ് നമ്മൾ കുടുക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഓപ്പൺ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു നെക്ക് ഇതുപോലെ വരച്ചിട്ട് ആ നെക്കിലേക്ക് കൂടി കട്ട് ചെയ്തിട്ട് അതിനുശേഷം താഴ്ത്തുനിന്ന് അങ്ങോട്ടേക്ക് ഫുള്ളായിട്ട് ഓപ്പൺ കൊടുക്കണം കേട്ടോ. അതായത് ബട്ടൺ വെക്കാൻ വേണ്ടിയിട്ടാണ് ഓപ്പൺ കൊടുക്കുന്നത്. നമുക്ക് സിബ് വെക്കുന്നുണ്ടെങ്കിൽ സിബ് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ബട്ടൺസ് ആണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സ്ലീവ് ചെയ്യാം കേട്ടോ. സ്ലീവിന് വേണ്ടിയിട്ട് ഇതുപോലെ മെറ്റീരിയൽ മടക്കിയിട്ടുണ്ട്. ഫ്രില്ലിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ എടുത്ത് പതിമൂന്ന് ഇഞ്ചോളം എടുത്തിട്ടുണ്ട് ടോട്ടൽ. അപ്പോൾ ഒരു സ്ലീവിന് ഇരുപത്താറ് ഇഞ്ചിലാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം ഇതുപോലെ നാലായിട്ട് മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത്ത് നോക്കാം കേട്ടോ. എനിക്ക് ഏകദേശം ഒരു മൂന്നര ഇഞ്ചോളം ലെങ്ത്ത് വേണം. തയ്യൽ തുമ്പിന് ഒരു ഇഞ്ച് കൂട്ടിയിട്ട് നാലര ഇഞ്ചിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് അടിവശത്ത് ബാൻഡും കാര്യങ്ങളൊക്കെ വരാനുണ്ട് കേട്ടോ. അപ്പോൾ നാലര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഈ ഓപ്പോസിറ്റ് സൈഡ് നമ്മൾ രണ്ട് ഇഞ്ചിലാണ് കേട്ടോ എടുക്കുന്നത്. ആ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. കറക്റ്റ് പതിമൂന്ന് ഇഞ്ച് വരുന്നിടത്ത് ഇതിപ്പോൾ ഇതിന് കണക്കൊന്നുമില്ല, നമുക്ക് അത്ര മെറ്റീരിയൽ നല്ലോണം എടുക്കുന്നതിനനുസരിച്ച് ഫ്രില്ല് നമുക്ക് നല്ല തിക്കിലിട്ട് കൊടുക്കാൻ പറ്റും, നല്ല വൃത്തിക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. അത് അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ഇത്ര പോലെ എടുത്തത്. ഇപ്പോൾ രണ്ടിഞ്ച് എടുത്തു. കണക്കില്ല എന്നല്ല, ഇതിന് മെഷർമെൻറ്റും അതായത് ഫ്രില്ലിൻ്റെ എടുക്കുന്നതിന് കണക്കൊക്കെയാണ്. ഞാനങ്ങനെ കണക്കൊന്നും നോക്കാറില്ല, ഞാനിങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്യലാണ് കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ സ്ട്രെയിറ്റ് ഒരു വര കൊടുക്കാം. എന്നിട്ട് ശേഷം ആ സ്ട്രെയിറ്റിൻ്റെ സ്ട്രെയിറ്റിൽ എത്രയുണ്ടെന്ന് നോക്കാം. പതിമൂന്നര ഉണ്ട്. അപ്പോൾ അതിൻ്റെ സെൻറ്റർ നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. സെൻറ്റർ മാർക്ക് ചെയ്തതിന് ശേഷം ഈ താഴ്വശത്ത് വരുന്നില്ലേ അതിൻ്റെ സെൻറ്ററും കൂടി നോക്കിയിട്ട് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യാം. എന്നിട്ട് ആ മാർക്ക് ചെയ്തതിൽ നിന്ന് ഒരു അര ഇഞ്ച് താഴത്തേക്ക് മാർക്ക് ചെയ്യാം. അത് നമുക്ക് ആ ഒരു കുഴിച്ചിങ്ങനെ കട്ട് ചെയ്യുന്നില്ലേ അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് അങ്ങനെ ചെയ്ത് നമുക്കത് ഇതുപോലെ ഇതിൻ്റെ മുകളിലേ വരച്ചിട്ട് നമുക്ക് ആ സെൻറ്ററിലേക്ക് കൊണ്ടുവരാം. ആ സെൻറ്ററിൽ നിന്ന് ഈ താഴത്തേ കൂടി കൊണ്ടുവന്നിട്ട് ഓപ്പോസിറ്റ് വശത്തേക്ക് കൊടുക്കാം. ഇങ്ങനെയാണ് സ്ലീവ് ഒരാൾ ഓരോ രീതി കട്ട് ചെയ്യും. ഞാനിങ്ങനെയാണ് കേട്ടോ കട്ട് ചെയ്തതിലും. ഇതുപോലെ വരച്ചതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ആ നമ്മൾ ലെങ്ത്ത് എടുത്തില്ല അതിൻ്റെ ആ സെൻറ്ററിൽ ചെറിയൊരു നോച്ചിട്ട് കൊടുക്കുക. അതായത് സെൻറ്റർ ടു സെൻറ്ററാണ് ജോയിൻ ചെയ്യൽ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ നോച്ചിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞാൽ കാണിച്ചു തരാം എങ്ങനെയാണ് ജോയിൻ ചെയ്യുന്നതെന്ന്. നമുക്കിത് മൊത്തത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ നമ്മൾ ഫ്രണ്ടിലത്തെ നല്ല വശം വെച്ചിട്ടുണ്ട്. ഫ്രണ്ടിലത്തെ നല്ല വശത്തിന് മുകളിൽ നമുക്ക് ലൈനിങ് വെച്ച് കൊടുത്തിട്ട് നമുക്ക് നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്യാം. നെക്ക് മാത്രമേ സ്റ്റിച്ച് ചെയ്യുള്ളൂ. സ്ലീവ് ജോയിൻ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ആം ഹോള് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. നെക്ക് മാത്രം ഒന്ന് ജോയിൻ ചെയ്യാം. നെക്ക് ജോയിൻ ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന കാണിക്കുന്നുണ്ട്, കുറച്ച് സ്പീഡാവുന്നേ ഉള്ളൂ കേട്ടോ, അല്ലെങ്കിൽ വീഡിയോക്ക് ഒരുപാട് ലെങ്ത്ത് വരും. അതിനുശേഷം നമുക്കത് ഈ നമ്മുടെ ലൈനിങ് പീസില്ലേ, ആ ലൈനിങ് പീസിലേ കൂടി ഒന്ന് പതിച്ചടിച്ച് കൊടുക്കാം കേട്ടോ. പതിച്ചടിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇസ്തിരി ഇട്ട് കൊടുക്കാം. നമ്മൾ നല്ല വശത്തേ കൂടി സ്റ്റിച്ച് കൊടുക്കുന്നില്ല.
പിന്നെ ഇസ്തിരി ഇട്ട് കൊടുത്താൽ കറക്റ്റായിട്ട് നിൽക്കും കേട്ടോ. അതിനുശേഷം ബാക്ക് പീസ് ഇതുപോലെ വെക്കാം. എന്നിട്ട് അതിൻ്റെ നെക്ക് മാത്രം ഒന്ന് അടിച്ചു കൊടുക്കുക. രണ്ടിൻ്റെയും നെക്ക് മാത്രം അടിച്ചു കൊടുക്കാം. എന്നിട്ട് അത് നല്ല വൃത്തിയിൽ പതി അത് പതിച്ചടിച്ചു കൊടുക്കണം കേട്ടോ. പതിച്ചടിച്ചിട്ട് ഒരു ഇസ്തിരി ഇട്ട് കൊടുക്കാം. അപ്പോൾ അയൺ ചെയ്തെടുത്താൽ നല്ല വൃത്തിയിൽ നിൽക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്തു. ഇനി ഫ്രണ്ടിലത്തെ നല്ല വശം ബാക്കിലത്തെ നല്ല വശം ഒരുപോലെ വരുന്ന രീതിക്ക് വെക്കാം. ആദ്യം ഇപ്പോൾ ഞാൻ ബാക്ക് പീസ് വെച്ച് കാണിച്ചു തരാം. ബാക്ക് പീസ് കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ മീത്തെ നമ്മുടെ ഫ്രണ്ടിൻ്റെ പീസ് വെക്കാം. അങ്ങനെ നമുക്ക് കറക്റ്റ് മനസ്സിലാവും. ഫ്രണ്ട് പീസ് വെക്കാം. എന്നിട്ട് നല്ല വശം നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ആ ലൈനിങ് പീസ് ഇതുപോലെ കവർ ചെയ്ത് കൊടുക്കാം. കവർ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അതായത് ലൈനിങ് പീസ് ഇപ്പോൾ രണ്ടും ഒരുമിച്ച് വെക്കാം. അതിന് ശേഷം ആ ബാക്കത്തെ ലൈനിങ് പീസിൽ അത് ഇതുപോലെ ഇങ്ങോട്ടേക്ക് മുന്നോട്ടേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അവിടെ ഒന്ന് ഒരു അര ഇഞ്ച് വിട്ടിട്ട് ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. രണ്ട് സ്റ്റിച്ച് വീതം ഇട്ടിട്ട് രണ്ട് ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ജോയിൻ ചെയ്തതിന് ശേഷം നോക്കിക്കോ, അത് നല്ല വൃത്തിയിൽ നീറ്റിൽ കിട്ടിയിട്ട് തുച്ചോ കാര്യങ്ങളോ ഒന്നും നമുക്ക് കൊള്ളാനില്ല. എല്ലാം അതിൻ്റെ ഉള്ളിൽ കവർ ചെയ്ത് പോയി. അപ്പോൾ ഇങ്ങനെ ഷോൾഡർ ജോയിൻ ചെയ്തേക്കും കുറച്ചും കൂടി നല്ലത് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ഓപ്പോസിറ്റ് വശത്ത് ഷോൾഡറും ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് ഷോൾഡർ നമ്മൾ ജോയിൻ ചെയ്തെടുത്തും. ഞാൻ ഇതുപോലത്തെ രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ടര ഇഞ്ച് വീതിക്കും ഒന്ന് മൂന്നിഞ്ച് വീതിക്കും ഇതുപോലെ പീസ് എടുക്കാം. അതിനുശേഷം ആ ഒരു പീസിൻ്റെ ഒരറ്റം മടക്കി അടിച്ചു കൊടുക്കുക. രണ്ട് പീസിൻ്റെയും ഒരറ്റം ചെറിയ രീതിക്കൊന്ന് മടക്കി അടിച്ചു കൊടുക്കണം. ഇതുപോലെ നമുക്കത് ഉള്ളിലോട്ടേക്ക് മടക്കിയിട്ട് ഒരറ്റത്തേക്ക് കൂടിയിട്ട് സ്റ്റിച്ച് ചെയ്തപ്പോൾ രണ്ട് പീസും സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിന് ശേഷം അത് നമുക്കത് അത് അതിന് മുകളിൽ വെച്ചിട്ടൊന്ന് പതി അടിച്ചു കൊടുത്തു. പിന്നെ പതിച്ചടിച്ചു കൊടുക്കാം. അതിനുശേഷം ബാലൻസ് വന്ന് തുണി ഇതുപോലെ മുകൾ വശം ഇങ്ങനെ മടക്കി കൊടുക്കാം. എന്നിട്ട് എന്താ ഇത് ഫുള്ളായിട്ട് ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. ഇത് നമ്മുടെ കുടുക്ക് വെക്കുന്ന വശമാണ് കേട്ടോ. ഫുള്ളായിട്ട് ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ നമ്മുടെ കുടുക്കിൻ്റെ കണ്ണി കെട്ടുന്ന ഭാഗമില്ലേ, അത് ആദ്യം ഇതുപോലെ വെച്ചിട്ട് അടിച്ചെടുക്കുക. ഫുള്ളായിട്ട് താഴത്തോളം അടിച്ചെടുക്കുക. മീത്തലേക്ക് കുറച്ച് പീസ് വെച്ച് കൊടുക്കണം കേട്ടോ. ഫുള്ളായിട്ട് അടിച്ചെടുത്തതിന് ശേഷം ഇത് നമ്മൾ പതിച്ചടിക്കേണ്ട ആവശ്യമില്ല. അതിന് പകരം വെച്ചാൽ ഫുള്ളായിട്ട് അടിച്ചെടുത്തില്ലേ, അതിന് ശേഷം ഇതാ അതിൻ്റെ മുകൾ വശം കുറച്ചുള്ളത് ഉള്ളോട്ട് ഇങ്ങനെ മടക്കി കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒരു മടക്ക് മടക്കിയാൽ മതി. കുറച്ച് തുണി പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിക്ക് വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതിനാണ് നമ്മൾ മൂന്ന് മൂന്നിഞ്ച് വീതിക്കുള്ള പീസ് എടുത്ത് കുറച്ച് കണ്ടില്ലേ, കുറച്ച് തുണി പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിക്ക് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കാരണം അത് കുറച്ച് ഉള്ളിലോട്ടേക്ക് പോകാൻ നമ്മൾ കുടുക്കെടുക്കുന്ന സമയത്ത് കുറച്ച് തുണി ഉള്ളിലേക്ക് പോകുന്നില്ലേ, അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് സ്ലീവ് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ സ്ലീവിന് വേണ്ടിയിട്ട് ഞാനിത് ഇവിടെ ഒരു ബാൻഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഏകദേശം നീളം എന്ന് പറയുന്നത് ഏകദേശം പത്ത് ഇഞ്ചോളം പത്തര ഇഞ്ചോളം എടുത്തിട്ടുണ്ട്.
ഒരു എട്ട് ഇഞ്ചാണ് കൈവണ്ണം കൊടുക്കുന്നത്, എട്ട് ഇഞ്ചിലാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ വീതി ഏകദേശം ഒന്നര ഇഞ്ചോളാണ് കേട്ടോ വീതി എടുത്തിട്ടുള്ളത്. അത്ര മതിയാവും. ഒരുപാട് വീതി, കുറച്ച് വലിയ വീതി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് അധികം എടുക്കാൻ, ചെറിയ വീതിക്കാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത്ര മതിയാവും. നമുക്കിത് ഇതുപോലെ മടക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു നാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. നാലിഞ്ചിൽ ചെറുതായിട്ടൊരു നോച്ചിട്ട് കൊടുക്കാം. അതുപോലെ അതിൻ്റെ സെൻറ്ററിലും ചെറിയൊരു നോച്ചിട്ട് കൊടുക്കാം. അതുപോലത്തെ സ്ലീവിൻ്റെ നമ്മൾ നേരത്തെ സെൻറ്ററിൽ ചെറിയൊരു നോച്ചിട്ടില്ലേ, അതുപോലെ തന്നെ ഓപ്പോസിറ്റ് വശത്തും സെൻറ്ററിൽ ചെറിയൊരു നോച്ചിട്ട് കൊടുക്കുക. അതായത് സെൻറ്റർ ടു സെൻറ്റർ വരുമ്പോൾ ഇത്ര പോലെ ഫ്രിൽസ് ഇടണം എന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ചെറിയ കട്ട് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്കിത് ഇതിൻ്റെ മുകളിലേക്ക് നമ്മുടെ സ്ലീവ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ നല്ല വശത്തോട് നമ്മുടെ ഇതിൻ്റെ നല്ല വശം വരുന്ന രീതിക്ക്, സോറി അതിൻ്റെ എന്താ ഇതിൻ്റെ പീസിൻ്റെ നല്ല വശം അതിനോട് നമ്മുടെ കൈയിൻ്റെ ചീത്ത വശം വെച്ച് കൊടുക്കാം. എന്നിട്ട് വേണം നമ്മൾ ഇതുപോലെ ഫ്രില്ലിടാൻ വേണ്ടിയിട്ട്. അത് നല്ല വശം, അത് ചീത്ത വശം ഇതുപോലെ വെച്ചിട്ട് നമുക്കിതാ ഇതുപോലെ ആദ്യം കുറച്ച് വിട്ടിട്ട് സ്ട്രെയിറ്റ് കൊടുക്കാം. അതിന് ശേഷം നമ്മളിതുപോലെ ചെറിയ ചെറിയ ഫ്രില്ലിട്ടിട്ട് ആ സെൻറ്റർ വരുമ്പോഴത്തേക്ക് നമ്മുടെ ഈ സ്ലീവിൻ്റെ സെൻറ്റർ ഇതുപോലെ വരിക, അത്ര പോലെ ഫ്രില്ലിടാം. അതിനുശേഷം ബാക്കിയുള്ളത് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് മൊത്തം ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പതിച്ചെടുക്കാം. പതിച്ചെടുക്കാൻ ഈ തുച്ഛമില്ല ഈ ഒരു വശത്തേക്ക് വരുന്ന രീതിക്ക് വെച്ചിട്ട് നമുക്ക് ബാക്ക് വശത്ത് സെറ്റ് ചെയ്യാം. അതായത് ആ ഒരു തുച്ഛം ഈ ഒരു പീസിൻ്റെ വശത്തേക്ക് വരണം. അതുപോലെ വെച്ചിട്ട് നമുക്കൊന്ന് പതിച്ചെടുക്കാം. അങ്ങനെ ആ സമയത്ത് നമുക്ക് മടക്കിയെടുക്കുന്ന സമയത്ത് നല്ല കറക്റ്റിൽ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നമുക്ക് ബാക്ക് വശം വെച്ചിട്ട് നല്ല വശം വെച്ചിട്ട് ചെയ്യുന്നതും ചെയ്യാം, പക്ഷേ ഇതാണ് കുറച്ചും കൂടി എളുപ്പം. അതുപോലെ വെച്ചിട്ട് അടിക്കാം. എന്നിട്ടത് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് അറ്റത്തെ കൂടിയിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഇതുപോലെ തന്നെ നമുക്ക് മറ്റേ സ്ലീവും ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിത് ഷോൾഡർ വെച്ചിട്ട് ജോയിൻ ചെയ്യാം. നമുക്കിതുപോലെ ഫ്രില്ലിട്ടിട്ട് ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ചെയ്യുന്നത് വെച്ചാൽ ഈ സെൻറ്റർ ടു സെൻറ്റർ ഇതുപോലെ വെച്ച് കൊടുക്കും. എന്നിട്ട് ഇതുപോലെ ചെറിയ ചെറിയ ഫ്രില്ല് ഒരു സൈഡിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കും. അതിനുശേഷം ഓപ്പോസിറ്റ് വശത്തേക്കും ഇതുപോലെ ചെറിയ ചെറിയ ഫ്രില്ല് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെയാണ് കേട്ടോ ഞാൻ അടിച്ചെടുക്കുന്നത്. അത് നമുക്ക് രണ്ട് സ്ലീവും ജോ എടുക്കാം. അതിനുശേഷം നമുക്ക് സൈഡ് ജോയിൻ ചെയ്യാം. അപ്പോൾ ഞാൻ സൈഡിലേക്കുള്ള മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളെ കുടുക്ക് വരുന്ന ഭാഗം, കുടുക്ക് വരുന്ന വശത്ത് ഈ ഒരു അറ്റത്തുനിന്നാണ് ആറിഞ്ച് എടുത്തിട്ടുള്ളത്. ഓപ്പോസിറ്റ് നമ്മൾ കണ്ണി വെക്കുന്നത് കുറച്ച് പീസ് പുറത്തേക്ക് വെക്കാൻ പറഞ്ഞിട്ട് ആ ഒരു പീസ് വിട്ടിട്ട് വേണം നമ്മൾ ആറിഞ്ച് എടുക്കാൻ വേണ്ടത്. പീസ് വിട്ടിട്ട് വേണം നമ്മൾ ആറിഞ്ച് എടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ വേണം നമ്മൾ സൈഡ് ജോയിൻ ചെയ്യുന്ന സമയത്ത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ആറിഞ്ച് ആ പീസ് വിട്ടിട്ട് വേണം ചെയ്യാൻ. അതുപോലെ തന്നെ ഫ്രണ്ട് വശത്തും ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സെൻറ്റർ നോക്കിയിട്ട് രണ്ട് സൈഡിലേക്ക് ആറിഞ്ച് ആറിഞ്ച് വീതം മാർക്ക് ചെയ്തിട്ടുണ്ട്. അതെന്തിനാ വെച്ചാൽ നമ്മൾ സൈഡ് ജോയിൻ ചെയ്തെടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് ഫ്രണ്ടും ബാക്കത്തെ ആ മാർക്ക് ചെയ്തതിലേക്ക് കൂടെ കറക്റ്റ് വെച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ചിലപ്പം കറക്റ്റ് അളവ് കിട്ടണമെന്നില്ല കേട്ടോ. അപ്പോൾ താഴ്വശത്തൊക്കെ നമുക്ക് നോക്കുന്ന സമയത്ത് ആ താഴത്തോട് അതിൻ്റെ താഴത്തോട് ഈ ഒരു മെറ്റീരിയൽ കറക്റ്റായിട്ട് വരുന്ന രീതിക്ക് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് വേണം നമ്മൊന്ന് സൈഡ് ജോയിൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫുള്ളായിട്ട് ചെയ്യണ്ട, ഒരു പകുതി വരെ ചെയ്യാം. അതെന്താ വെച്ചാൽ നമ്മൾ താഴ്വശത്ത് പീസ് കൂട്ടിയിട്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇത്ര വരെ ചെയ്യാം. അതിന് ശേഷം നമുക്ക് താഴത്തെ അങ്ങനെ പീസ് കൂട്ടുന്നത് നോക്കാം കേട്ടോ.
ഒരു ഒന്നര ഇഞ്ച് വീതിക്ക് നമുക്ക് ഇതുപോലത്തെ പീസ് എടുക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഒരു സൈഡ് ഇതുപോലെ ഒന്ന് മടക്കി അടിച്ചു കൊടുക്കാം. എന്നിട്ട് ആ മടക്കി അടിച്ചത് ഇതുപോലെ മുകളിൽ വരുന്ന രീതിക്ക് വെച്ചിട്ട് കുറച്ചധികം എക്സ്ട്രാ തുണി വെച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അത് ഈ ഒരു അറ്റം വരെ അടിച്ചെടുക്കാം. എന്നിട്ട് അതിനൊന്ന് പതിച്ചടിച്ചു കൊടുക്കാം. പതിച്ചടിച്ചിട്ട് ആ ഒരു പീസൊക്കെ ഉള്ളിലോട്ടേക്ക് മടക്കി കൊടുത്തിട്ട് നമുക്ക് നല്ല വശം ഇതുപോലെ ഫുള്ളായിട്ട് ഉള്ളിലോട്ട് മടക്കി കൊടുത്തിട്ട് ഒരു സ്റ്റിച്ച് ചെയ്യാം. അത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ആ നേരത്തെ കുറച്ച് ബാലൻസ് വെച്ചില്ലേ സൈഡ്, ആ ഫുള്ളായിട്ട് നമുക്കൊന്ന് ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ രണ്ട് സ്റ്റിച്ച് അടിച്ച് ജോയിൻ ചെയ്താൽ നമ്മുടെ ബ്ലൗസ് റെഡിയായി. ഇനി നമുക്ക് സ്കേർട്ടിൻ്റെ നോക്കാം എങ്ങനെ വരുന്നത്. അപ്പോൾ സ്കേർട്ട് ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം ഇരുപത്തി മൂന്നര ഇഞ്ച് ലെങ്ത്തിലാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. ഇരുപത്തി മൂന്ന് മതി, അര ഇഞ്ച് തയ്യൽ തുമ്പിന്, അങ്ങനെ ഇരുപത്തി മൂന്നര. പിന്നെ നമ്മൾ അലാസ്റ്റിക് വെക്കുന്നുണ്ടല്ലോ, അത് ഒരു ഇഞ്ച് വീതിക്കാണ് അലാസ്റ്റിക് വരലും. അപ്പോൾ ഏകദേശം ഒരു ഇരുപത്തിനാല് ഇഞ്ചിന് നമുക്ക് ലെങ്ത്ത് കിട്ടും. അതുപോലെ ഇതിന് വേണ്ടിയിട്ട് ഞാൻ താഴത്തേക്ക് വേണ്ടി അജ്രക്കിന് ഇത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കത് ഏകദേശം ഞാൻ ലെങ്ത്ത് എടുത്തിട്ടുള്ളത് നാലിഞ്ചാന്ന് തോന്നുന്നു, നോക്കട്ടെ കറക്റ്റ് ഏകദേശം നാലിഞ്ച് ലെങ്ത്തിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് അവിടെ വെച്ചിട്ടൊന്ന് അടിച്ചെടുക്കണം. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിപ്പോൾ മെറ്റീരിയൽ വെച്ച് കൊടുക്കാം. ആ മെറ്റീരിയലിൻ്റെ ഒരു അറ്റത്ത്, അതായത് ആ ടിഷ്യൂവിൻ്റെ കസവ് വരുന്നില്ലേ, ആ കസവ് വരുന്നതിനോട് ചേർന്നിട്ട് നമ്മുടെ ഈ അജ്രക്ക് പ്രിൻ്റ് ഇതുപോലെ നല്ല വശം ഇങ്ങനെ മുട്ടി വരുന്ന രീതിക്ക് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ അടിക്കാം. അതിന് ശേഷം നമുക്ക് ഇങ്ങനെ തിരിച്ച് വെച്ചിട്ട് പതിച്ചടിച്ചു കൊടുക്കാം. അതിനുശേഷം ഈ ഒരു സൈഡ് നമുക്ക് മടക്കിയിട്ട് അടിച്ചു കൊടുക്കാം. പിന്നെ അതിൻ്റെ മീത്ത് ഞാൻ ചെറുതായിട്ടൊരു ലേസും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ അടിച്ചതിന് ശേഷം ഈ സൈഡ് നമുക്കൊന്ന് മടക്കിയിട്ട് ഇത് ചെറിയതായിട്ടൊരു കാലിഞ്ച് ഉള്ളിലോട്ട് മടക്കിയാൽ മതി. മടക്കിയിട്ട് അടിച്ചു കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഒരു ലേസും കൂടി വെച്ചാൽ നമ്മുടെ പാവാടേൻ്റെ ഏകദേശം പണി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ബാൻഡ് നോക്കാം. ബാൻഡ് ഞാൻ ഇതുപോലെ ഒരു എടുത്തിട്ട് മടക്കി അടിച്ചിട്ടുണ്ട്. ലൈനിങ്ങും ടിഷ്യൂവിൻ്റെ തുണി ഒന്നിച്ച് വെച്ചിട്ട് ആദ്യം ഫുള്ളായിട്ടൊന്ന് അടിച്ചെടുക്കുക, ജസ്റ്റ് ടച്ച് ചെയ്തെടുക്കാം. അതിന് ശേഷം അതിൻ്റെ ഒരറ്റം മടക്കി അടിച്ചു കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒരറ്റം മടക്കി അടിച്ചു കൊടുക്കണം. അപ്പം ഞാൻ നമ്മുടെ ബാൻഡിൻ്റെ നീളം എടുത്തിട്ടുള്ള ഏകദേശം പതിനാറ് ഇഞ്ചോളം എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് എത്രയാണ് നമ്മുടെ അരവണ്ണത്തിൻ്റെ ഡബിളായിട്ട് എടുത്താൽ നമുക്ക് അത്രയും ചുരുക്ക് കിട്ടും. നമുക്കിപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു പതിനാറ് ഇഞ്ചോളം എടുത്തിട്ടുണ്ട്. ഏകദേശം ഫുൾ വരുമ്പോൾ മുപ്പത്തിരണ്ട് ഇഞ്ചോളം വരും. ഒരു സൈഡല്ലേ, രണ്ടായിട്ട് മടക്കിയിട്ടാണ് ഇപ്പോൾ അളവ് കാണിച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല ചുരുക്കം തന്നെ കിട്ട കിട്ടുന്നുണ്ട് കേട്ടോ. പതിനാറ് ഇഞ്ചിൽ ഇതുപോലെ എടുത്തും അതിനുശേഷം ഇതുപോലെ രണ്ടായിട്ട് മടക്കി വീണ്ടും രണ്ടായിട്ട് മടക്കി കൊടുത്തും. എന്നിട്ട് ആ മടക്കി വരുന്ന വശത്ത് ചെറിയൊരു കട്ടിട്ട് കൊടുക്കുക. അതായത് ഈ ഒരു സൈഡിലും ഇതുപോലെ ഓപ്പോസിറ്റ് സൈഡിലും ചെറിയൊരു നോച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മുടെ ലൈനിങ്ങും ഇങ്ങനെ രണ്ടായിട്ട് മടക്കാം, വീണ്ടും നാലായിട്ട് മടക്കി ചെറിയ കട്ടിട്ട് കൊടുക്കണം. ടിഷ്യും ഇതുപോലെ തന്നെ ചെയ്യണം. അപ്പോൾ നമ്മൾ ലൈനിങ് എടുക്കുമ്പോൾ ടിഷ്യൂവിനേക്കാൾ ഒരു രണ്ട് ഇഞ്ച് കുറച്ചിട്ട് ലൈനിങ് എടുത്താൽ മതി. എനിക്കത് കാണിക്കാൻ വിട്ടുപോയി. രണ്ട് ഇഞ്ച് കുറച്ചിട്ട് ലൈനിങ് എടുത്താൽ മതി. അതിൻ്റെ അതിൻ്റെ അടിവശമൊക്കെ മടക്കി അടിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ നോച്ചിട്ടില്ലേ, അത് ആദ്യത്തെ കട്ടുന്ന് രണ്ടാമത്തെ കട്ട് വരെ നമുക്ക് ഫ്രില്ലിടാം. അതായത് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇപ്പോൾ ലൈനിങ് പിന്നെ പ്രശ്നമില്ല, നമുക്കിങ്ങനെ ഇട്ടിട്ട് പോവാം. ടിഷ്യൂവിൽ കറക്റ്റ് അളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ചെയ്യുന്നത്. ആദ്യത്തേത് ഇതുപോലെ വെച്ചിട്ട് ഫസ്റ്റ് നോച്ച് വരുമ്പോഴത്തേക്ക് നമ്മുടെ ടിഷ്യൂ ലൈനിങ്ങിൻ്റെ ഫസ്റ്റ് നോച്ച് ഇത്ര പോലെ മെറ്റീരിയൽ അവിടെ ചെയ്യണം. പിന്നെ സെക്കൻഡ് നോച്ച് വരുമ്പോഴത്തേക്ക് സെക്കൻഡ് കട്ട് വരുന്ന സമയത്ത് സെക്കൻഡ് കട്ട് വരണം. ഇത്ര പോലെ ഈ ഒരു സൈഡ് വരാം. സെക്കൻഡ് കട്ട് വരുന്ന സമയത്ത് നമ്മുടെ ലൈനിങ്ങിൻ്റെ സെക്കൻഡ് കട്ട്, പിന്നെ അതിലേക്ക് തേർഡ് കട്ട് വരുന്ന സമയത്ത് ലൈനിങ്ങിൻ്റെ തേർഡ് കട്ട്. അപ്പോൾ അതുപോലെ വെച്ചിട്ട് ഫ്രില്ലിട്ടെടുക്കാം. ഇതേപോലെ ലൈനിങ് മൊത്തം ചെയ്തതിന് ശേഷം നമുക്ക് എന്താ ടിഷ്യും ഇതുപോലെ ചെയ്യാം കേട്ടോ. ഇതുപോലെ ചെയ്തെടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ ചെറിയ ചെറിയ ഫ്രില്ലിട്ട് കൊടുക്കാം. ആ ഫ്രില്ലിട്ടതിന് ശേഷം നമുക്ക് നേരത്തെ നമ്മുടെ ബാൻഡില്ലേ, ബാൻഡ് ഇതുപോലെ നേരെ വെച്ചിട്ട് ഓപ്പോസിറ്റ് വശത്തേക്ക് മടക്കി കൊടുക്കാം. എന്നിട്ട് ഒരറ്റത്തെ നമുക്ക് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൊന്ന് അയേൺ ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് അയേൺ ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. കണ്ടില്ലേ, ഇതുപോലെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അയേൺ ചെയ്തെടുക്കാം. അതിന് ശേഷം അലാസ്റ്റിക്കിൻ്റെ ഒരറ്റത്ത് ഞാൻ പിന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു പതിനേഴ് പതിനെട്ടാന്ന് തോന്നുന്നു, പതിനേഴ് പതിനെട്ട് ഇഞ്ച് ഇത് നീളത്തിലാണ് കേട്ടോ അലാസ്റ്റിക് എടുത്തിട്ടുള്ളത്. ഫുള്ളായിട്ട് എടുത്തിട്ട് ഞാൻ ലാസ്റ്റാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരറ്റത്തെ കൂടി എടുത്തിട്ട് അവിടെ ജസ്റ്റ് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്തിട്ടില്ലേ അലാസ്റ്റിക്കിൽ, അത് വലിച്ച് വലിച്ച് കറക്റ്റ് വെച്ചിട്ട് ആ മാർക്ക് വരുന്നിടത്ത് വെച്ചിട്ട് ഓപ്പോസിറ്റ് വശവും നമുക്ക് ചെറുതായിട്ട് അലാസ്റ്റിക് ഒന്ന് അവിടെ വെച്ചിട്ട് ജസ്റ്റ് ഒരു സ്റ്റിച്ച് ഇട്ടെടുക്കാം. അതായത് നമുക്ക് വലിക്കുന്ന സമയത്ത് ഊരി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അതുപോലെ ചെയ്യുന്നത്. ആ സ്റ്റിച്ച് ഇട്ടതിന് ശേഷം നമുക്ക് രണ്ടും രണ്ടും ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഇതുപോലെ ചെയ്തില്ലേ, ഇത് ഇതുപോലെ വലിച്ചിട്ട് ഇങ്ങോട്ടേക്ക് നീക്കി കൊടുക്കാം. സൈഡ് അടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതുപോലെ വെച്ചിട്ട് ഈ ഒരു രണ്ട് സൈഡ് വെച്ചിട്ട് നമുക്ക് താഴത്തോളം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ സ്കേർട്ടും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ആ സൈഡിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി.